മെയ് പതിനെട്ട് അന്താരാഷ്ട്ര മ്യൂസിയം ദിനമാണ്. ആ മ്യൂസിയം ദിനത്തോടനുബന്ധിച്ച് കേരളത്തിലെ പന്ത്രണ്ടോളം പ്രശസ്തരായിട്ടുള്ള ചിത്രകാരന്മാരുടെയും രണ്ട് ചിത്രകലാ വിദ്യാർത്ഥികളുടെയും ഒരു ഏകദിന ചിത്രരചനാ ക്യാമ്പാണ് ഇപ്പോൾ ഈ മംഗളവനത്ത് വെച്ച് നടക്കുന്നത്.
പൊതുവേ എൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സോഷ്യൽ ഇഷ്യൂസാണ് കൂടുതലും ഞാൻ വരയ്ക്കാറുള്ളത്. പൊളിറ്റിക്കലാണ് കൂടുതലും എൻ്റെ പെയിൻറ്റിങ്സ്, പൊളിറ്റിക്കലാണ്. പിന്നെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീരീസിൻ്റെ ഭാഗമായിട്ട് വരും ഈ ഒരു ലാൻഡ്സ്കേപ്പ്, മൈൻഡ്സ്കേപ്പ് എന്ന് പറയും നമുക്ക് വേണമെങ്കിൽ. ലാൻഡ്സ്കേപ്പ് തന്നെ നമ്മളൊരു അതിനെ ഒരു സ്റ്റൈലൈസ് ചെയ്ത് പ്രകൃതിയും ആ ഒരു ബിൽഡിങ്സും ഒക്കെ ആയിട്ടുള്ള ഒരുതരം അധിനിവേശം അതിലുമുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു പെയിൻറ്റിങ്ങാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ക്യാമ്പുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റും കൂടി ആയതുകൊണ്ട് അതെനിക്ക് വളരെ സന്തോഷമുണ്ട് അത് വർക്ക് ചെയ്യാൻ. പൊളിറ്റിക്കലി ഞാൻ ചെയ്യുന്ന പെയിൻറ്റിങ്സ് സാധാരണ യുദ്ധത്തിൻ്റെ ഒരു സീരീസ് ചെയ്തിട്ടുണ്ട്. സാധാരണ യുദ്ധത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ യുദ്ധം നമ്മൾ കാണുമ്പോൾ കൂടുതലും സഫർ ചെയ്യുന്ന കുട്ടികളും സ്ത്രീകളും ഒക്കെയാണ്. അപ്പോൾ എൻ്റെ പെയിൻറ്റിങ്സിലും കൂടുതലും അവരെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ യുദ്ധം, അതിൻ്റെ കെടുതികളും ഒക്കെ. പിന്നെ അതുപോലെ പ്രകൃതി, നമ്മുടെ ഫ്ലഡ് ഉണ്ടായല്ലോ, ഫ്ലഡിൻ്റെ ടൈമിൽ കുറച്ച് സീരീസ് ചെയ്തു. അത് കിളിക്കുഞ്ഞുങ്ങളെ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ആ കിളിക്കൂട്, ആ ഒരു കിളിക്കൂടിൻ്റെ എക്സ്റ്റൻഷനാണ് ഇപ്പോൾ ഇതിൽ കാണുന്ന ആ ട്രീസിൻ്റെ ഒക്കെ ഒരു സ്റ്റൈലൈസേഷൻ, അങ്ങനെ ആ ഒരു നെസ്റ്റിൽ നിന്നൊക്കെ വന്നിട്ടുള്ളതാണ്.
എൻ്റെ വർക്കിൻ്റെ തീം എന്ന് പറയുന്നത് ഇവിടെ വന്ന് മിങ്കിൾ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് ഇവിടെ ഒത്തിരി കണ്ടൽക്കാടുകളുടെ സാന്നിധ്യം എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. അതും പുറമേ കാണുന്ന ആ ഒരു സിറ്റി ലൈഫിൽ നിന്നും ഇങ്ങനൊരു ഇതിലേക്ക് വരുമ്പോൾ മനുഷ്യനും പ്രകൃതിയും തമ്മിൽ ഭയങ്കര വേറിട്ട് നിൽക്കണ പോലെ ഒരു ഫീല് തോന്നി. ആ പ്രകൃതി മനുഷ്യനെ വല്ലാണ്ട് പിടിച്ചു നിർത്തുന്ന പോലത്തെ ഒരു രീതിക്കാണ് ഞാൻ എൻ്റെ വർക്കിൽ ചെയ്തിരിക്കുന്നത്. പുറത്തുനിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ അതെങ്ങനെയോ പ്രകൃതി അവരെ വിളിച്ചു വരുത്തണ പോലത്തെ ഒരു ഫീല്. ആ പിടിച്ചു നിർത്തൽ മനുഷ്യനും പ്രകൃതിയും തമ്മിൽ നല്ല രീതിക്ക് ഇവിടെ കാണുന്നുണ്ട് വന്നപ്പോൾ.
എൻ്റെ ചിത്രങ്ങളിപ്പോൾ അങ്ങനെ റിയലിസ്റ്റിക്കായിട്ടിപ്പോൾ മരങ്ങൾ അതേപോലെ വരയ്ക്കുക അങ്ങനെയല്ല, അതിൻ്റെ റെപ്രസെൻറ്റേഷൻസാണ് ഞാൻ കൂടുതലും വരച്ചത്. അതായത് മരങ്ങളാണ് തോന്നും വേണം, എന്നാൽ അതിൻ്റെ ഒരു പ്ലസൻറ്റ്, വളരെ പ്ലസൻ്റായിട്ടുള്ള കളർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യകാലത്തൊക്കെ വളരെ ഡള്ളായിട്ടുള്ള കളറുകൾ വെച്ചിട്ടാണ് ചിത്രങ്ങൾ വരച്ചത്. ഇപ്പോൾ അതിൽ നിന്ന് മാറി, അത് മാറി മാറി പിന്നെ ഏറ്റവും ഏറ്റവും പവർഫുള്ളായി അല്ലെങ്കിൽ ഡെപ്തുള്ള കളറുകൾ എങ്ങനെ വയ്ക്കാം, അതൊരു നമ്മളുടെ ഒരു പരീക്ഷണം കൂടിയാണ്. ഡെപ്തുള്ള കളർ വെച്ചു അതെങ്ങനെ ചെയ്യാൻ പറ്റും.
വൈപ്പിനാണ് എൻ്റെ സ്വദേശമെങ്കിലും മംഗളവനം മംഗളവനം നമ്മൾ കേട്ട് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ് ഞാൻ ഈ മംഗളവനം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് വരുന്നത്. ശരിക്കും എക്സൈറ്റ്മെൻറ്റ് എനിക്ക് എന്ന് വെച്ചിട്ട് പൊതുവേ ഞാൻ വർക്ക് ചെയ്യണത് കാടുകളും മരങ്ങളും ബേസ് ചെയ്തിട്ടുള്ളൊരു വർക്കുകളാണ് പൊതുവേ ചെയ്യണത്. വെച്ചിട്ട് ഇത്ര അടുത്ത് ഇങ്ങനത്തെ ഒരു സ്ഥലം ഞാൻ മിസ് ചെയ്ത് എന്നുള്ളൊരു തോന്നലാണ് എനിക്ക് മംഗളവനത്തിൽ വന്നപ്പോൾ ആദ്യമായിട്ടുണ്ടായത്. നേച്ചർ എന്ന് പറഞ്ഞൊരു സാധനം തന്നെ ഏറ്റവും നമ്മളെ എനർജൈ എനർജൈസ് ചെയ്യുന്നൊരു സ്പേസാണ് പൊതുവെ. ഈ സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു എനർജി ഒബ്വിയസ്ലി കിട്ടുന്നുണ്ട്. ഞാൻ കൂടുതലും ഈ നേച്ചറാണ് വരക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും നേച്ചറിൽ പോയിരിക്കുകയും അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ ഈ സ്പെഷ്യലി ഇത്രയും ഒരു ടൗണിൽ ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ടെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. പല സുഹൃത്തുക്കളും എൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ നീ ഇതുവരെ നമ്മളെ കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്നാണ് ചോദിച്ചത്. കാര്യം വെച്ചാൽ ഞാൻ ഈ സ്പേസിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും വരാതിരുന്നൊരു നഷ്ടമായി പോയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ വന്ന് കണ്ടപ്പോഴത്.
ഇന്നത്തെ നമ്മുടെ ഗ്ലോബൽ വാർമിംഗ്, കാലാവസ്ഥ വ്യതിയാനമൊക്കെ ഭൂമിയിലുണ്ടാക്കിയിരിക്കുന്ന മാറ്റത്തിൽ ഒരു ആശങ്കപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ ചിത്രത്തിൽ ആ വിഷയത്തിന് ഒരു സുഖമില്ലാത്ത ചിന്തകളാണ് ഞാൻ ഈ ചിത്രത്തിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ വെള്ളം, അതേപോലെ തന്നെ ചൂട്, പ്രകൃതിക്ഷോഭങ്ങൾ, ഇതിനെല്ലാം അതിജീവിക്കുന്ന മനുഷ്യനെയാണ് ഈ ചിത്രത്തിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഇനിയുള്ള അതിജീവനത്തിൻ്റെ ചിന്തകൾ ഈ കാണുന്ന ഈ ചിത്രങ്ങൾ കാണുന്ന മനുഷ്യരിലേക്ക് പകരാൻ തീർച്ചയായിട്ടും കഴിയുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ഈ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കരമായിട്ട് നമ്മളെ എന്താ പറയുക, നമ്മളിങ്ങനെ ഫ്രഷ് റീഫ്രഷ് ആക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സ്പേസ് ആയിട്ടുണ്ട്. പൊതുവേ ക്യാമ്പുകൾ എന്ന് പറയുന്നത് അടച്ചിട്ട മുറികളിലും കോൺക്രീറ്റ് ബിൽഡിങ്ങുകളുടെ ഉള്ളിലും ഒക്കെയാണ് സാധാരണ ക്യാമ്പുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് കുറച്ചും കൂടി ഫ്രീ ആയിട്ടേ പിന്നെ വേറൊരു തരത്തിലുള്ള ഒരു ഇത് ഇൻട്രാക്ഷൻസ്, പിന്നെ എന്താ പറയുക, സാധാരണക്കാർ വരുന്ന ചിത്രങ്ങളെ കുറിച്ച് അറിയുന്നവർ വരുന്നു, അല്ലാത്തവർ വരുന്നു. എൻ്റെ ചിത്രങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നമുക്ക് സബ്ജക്റ്റ് തന്നിട്ടുള്ളത് നമ്മളുടെ എന്താ പറയുക Nature and human എന്ന് പറഞ്ഞൊരിതാണ്. പക്ഷെ അതിനെ ബേസ് ചെയ്തിട്ടൊന്നല്ല ചെയ്തത്. ഇപ്പൊ എൻ്റെ ചിത്രങ്ങളുടെ ഒരു ഒരു പ്രാക്ടീസ് ഉണ്ട്. ഇപ്പൊ എൻ്റെ ചിത്രങ്ങളിൽ നമ്മൾ എവിടെയാണോ ചെന്ന് നിൽക്കുന്നത് അതിൻ്റെ എന്തെങ്കിലും ഒരു മോട്ടീഫോ അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ഒരു ഇത് എൻ്റെ ചിത്രങ്ങളിലേക്ക് വരും. പിന്നെ പൊതുവായിട്ട് എൻ്റെ ചിത്രങ്ങൾ ഞാനൊരു ജെൻഡർ എന്താ പറയുക സ്പേസിനെ ബാലൻസ് ചെയ്തിട്ടല്ലേ നമ്മൾ വർക്കുകൾ, എൻ്റെ വർക്കുകളുടെ എൻ്റെ വർക്കുകളുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. അതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒരു കാരണം ആസ് എ ഹ്യൂമൻ ബീയിങ് എന്നിലും ഭയങ്കര ക്യൂറായിട്ടുള്ള ഒരു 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 പെർസ്പെക്റ്റീവ് ഉള്ള ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്.
പണ്ടൊക്കെ എല്ലാവരും ഒരു രഹസ്യ സ്വഭാവം പോലെയാണ് ചിത്രങ്ങൾ, ആർക്കും അങ്ങനെ കാണാൻ പറ്റില്ലായിരുന്നു ഇതെങ്ങനെയാണ് ചിത്രം വരയ്ക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ എന്ന് വെച്ചാൽ പബ്ലിക്കിൻ്റെ ഇടയിൽ ചിത്രം വരയ്ക്കുമ്പോൾ അതിൻ്റേതായ ഒരു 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 സുഖമുണ്ട്. ആൾക്കാർക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് ക്യാൻവാസിലേക്ക് ചിത്രം വരയ്ക്കുന്നത്, കളർ വയ്ക്കുന്നത്, ആർട്ടിസ്റ്റ് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ഒരു അറിവ് പബ്ലിക്കിനുണ്ടാവും. ഞാൻ വരച്ചിരിക്കുന്ന ചിത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഒരു ഫീലുണ്ട്. കാരണം പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്. പക്ഷേ മണ്ണ്, അതാണ് ഞാൻ എൻ്റെ കളറിൽ കൂടുതലും വരുത്തുന്നത്, മണ്ണിൻ്റെ ഒരു ഫീല്. ഇപ്പം ഞാനൊരു സ്ത്രീയാണ്, സ്ത്രീകളെയാണ് ഞാൻ കൂടുതലും കുറച്ച് സബ്ജക്റ്റീവ് ആക്കുന്നത്. പ്രകൃതിയും സ്ത്രീയും ഞാൻ കണക്ട് ചെയ്തിട്ടാണ് കൂടുതലും ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അപ്പം എൻ്റെ ചിത്രത്തിൽ അത് കാണാൻ പറ്റും, ഒരു സ്ത്രീ കിടക്കുന്നതും അവിടെ കുറച്ച് പൂക്കൾ വീഴുന്നതും ഒക്കെ ആയിട്ട് ആ സ്ത്രീയും പ്രകൃതിയും മണ്ണും തമ്മിലുള്ള ഒരു ഇതാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്.